Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ മത്തങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മത്തങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇതുവരെ നമ്മൾ മത്തങ്ങ കൊണ്ടുള്ള ഇട്ടിട്ടുള്ള എല്ലാ റെസിപ്പീസിൻ്റെയും വീഡിയോയുടെ ലിങ്ക് ആ ഒരു പ്ലേലിസ്റ്റിലുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഇതുപോലെ ഒരു കഷ്ണം മത്തങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ എടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് പിടിയോളം സാമ്പാർ പരിപ്പ്, തുവരപ്പരിപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. ഒരുപാട് ചേർക്കേണ്ട, ഒരു രണ്ട് പിടി അത്രയും മതിയാവും. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, അത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഞാനൊരു രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ മത്തങ്ങയാണ്. ആ ഒരു കഷ്ണം മത്തങ്ങ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. ചെറിയൊരു കഷ്ണം മതിയാവും കേട്ടോ. ഇത്രയും ഈ ഒരു വലുപ്പത്തിലുള്ള പീസാക്കിയിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ചൊന്ന് വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഒന്നോ രണ്ടോ വിസിൽ അത് മതിയാവും. ഞാനൊരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുക്കുകയാണ്. മത്തങ്ങ അങ്ങ് ഉടഞ്ഞ് കുഴയരുത്, അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊന്നായി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. നിങ്ങൾ മത്തങ്ങയും പരിപ്പും കൊണ്ടുള്ള കറി നോർമൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറിയാണല്ലോ, ആ കറിയാണെന്ന് കരുതി സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് നമ്മൾ എക്സ്ട്രാ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഒരു നല്ല ഒരു പിടിയോളം തേങ്ങ, അര ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണൊക്കെ മുളക് പൊടിയും കൂടി ചേർക്കാം എരിവിനനുസരിച്ച്. മുളക് പൊടി ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാനൊരു ഇത്തിരി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നേ ഒരു രണ്ട് ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി, ഒരെണ്ണം മതിയാവും കേട്ടോ. വെളുത്തുള്ളിയുടെ അളവ് ഒരുപാട് കൂട്ടണ്ട, ഒരു വെളുത്തുള്ളി മതിയാവും. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ച് കൊണ്ടുവരണം. നല്ല മഷി പോലെ അരയണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. തേങ്ങയുടെ അരപ്പ് ഒരുപാട് കൂടണ്ട, അതുകൊണ്ട് തന്നെ നല്ല ഒരു പിടി തേങ്ങ അത്രയും മതിയാവും. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഒരു വെളുത്തുള്ളി കൂടി ചേർക്കണം കേട്ടോ, ചേർക്കാൻ മറക്കരുത്. അപ്പോഴത്തേക്കും നമ്മുടെ വിസിലൊക്കെ അടിച്ചതിന് ശേഷം പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. കണ്ടോ, മത്തങ്ങ ഉടഞ്ഞു പോയിട്ടില്ല, എന്നാൽ നന്നായി വെന്തിട്ടുണ്ട്. ആ ഒരു പരുവം, പരിപ്പൊക്കെ നന്നായിട്ട് വെന്തു. ഈ ഒരു പരുവത്തിലാവണം കേട്ടോ, അല്ലാതെ അങ്ങ് ഉടഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു കൂട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം തേങ്ങ അരച്ച അരപ്പ് കൂടി കൊണ്ടുവരാം.
ഇതിലിപ്പോൾ ആവശ്യത്തിന് വെള്ളമുണ്ട്. വെള്ളം ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. കണ്ടോ, ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തു. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ലാസ്റ്റുള്ള ഒരു പ്രോസസ്സ് ഉണ്ട്, അപ്പോഴാണ് നമുക്കിതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം കുറച്ച് കണ്ടോ ലൂസാണ്, ഒരുപാട് തിക്കല്ല. കാരണം ഇത് ഓവർ തിക്കാക്കി വെച്ച് കഴിഞ്ഞാൽ ഇരിക്കുമ്പം വീണ്ടും കുറുകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് എടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മൾ ഒരുപാട് തിക്കാക്കി വെച്ചാൽ നല്ല തിക്കായി പോകും എന്ന് കരുതി നല്ല ലൂസാക്കി എടുക്കരുത് കേട്ടോ. നല്ലപോലെ വെള്ളം പോലെ ആക്കി കഴിഞ്ഞാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വരുമ്പോൾ, നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചൊന്ന് വയ്ക്കാം. എന്നിട്ട് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ഓഫ് ചെയ്യാം. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് ഒരു ഒരു മിനിറ്റ് ഒന്ന് ഫ്ലെയിം കുറച്ച് വയ്ക്കുക, അത്രയും മതിയാവും. അത് ഓഫ് ചെയ്തിട്ട് വേറൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടാകുമ്പോഴേക്കും കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും രണ്ട് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന നല്ലൊരു ഒരു പിടിയോ ഒന്നോ ഒന്നരയോ പിടിയോളം തേങ്ങ. എത്രത്തോളം തേങ്ങ ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചൊന്ന് വറുത്തെടുക്കുക കേട്ടോ. കരിഞ്ഞു പോരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് കുറച്ച് വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഞാൻ ആ ഒരു വറ്റൽമുളക് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. സാധാരണ രീതിയിൽ ഞാനത് തേങ്ങ മൂത്ത് വരുമ്പോഴേക്കാണ് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ തേങ്ങ മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ വറ്റൽമുളക് ഒരുപാട് അങ്ങ് മൂത്ത് പോകും കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് മാറ്റി വെച്ചു. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്നായിക്കോട്ടെ. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു കൂട്ടിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങ ഇങ്ങനെ വറുത്ത് ചേർക്കുമ്പോൾ. സാധാരണ നമ്മൾ മത്തങ്ങയും പയറും ചേർത്തിട്ട് എരിശ്ശേരി വെക്കാറുണ്ട് അല്ലേ, അതേപോലൊരു പ്രൊസീജിയർ തന്നെയാണ്. പക്ഷെ നമ്മളിതിൽ പയറിന് പകരം വൻപയറും ചെറുപയറും ചേർക്കാറുണ്ട് ഞാൻ. അപ്പോൾ വൻപയറിനും ചെറുപയറിനും പകരം നമ്മൾ സാമ്പാർ പരിപ്പ് തുവരപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ഒറ്റ കറി മതി. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പം നമ്മളിതിൽ വറ്റൽമുളക് ആഡ് ചെയ്തിട്ടില്ല അല്ലേ, വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്.
വെളിച്ചെണ്ണയിലൊക്കെ തന്നെ ചെയ്യുക കേട്ടോ. വെളിച്ചെണ്ണയിലൊക്കെ ചെയ്യുമ്പോഴാണ് നാടൻ റെസിപ്പീസിന് എപ്പോഴും ടേസ്റ്റ് കൂടുക. ഞാൻ പറഞ്ഞ പോലെ മത്തങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ പല രീതിയിലുള്ളത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ട്രൈ ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്ക് കിട്ടിയ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കാൻ മറക്കരുത്. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വറ്റൽമുളക് കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ? കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് കാണുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഇൻട്രസ്റ്റ് കിട്ടുക അത് ട്രൈ ചെയ്യാൻ. അതുകൊണ്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടൂ. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തില്ല. ആ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ടാണ് അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടും. അതുപോലെ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തു, ബെല്ലൈക്കണൊക്കെ പ്രസ് ചെയ്തു, പക്ഷേ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്, വീഡിയോസ് ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എഗെയിൻ ഒന്നുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെലൈക്കൺ പ്രസ് ചെയ്ത് അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും യൂട്യൂബ് അപ്ഡേറ്റ്സോ കാര്യങ്ങളോ കൊണ്ടായിരിക്കാം അങ്ങനെ വരിക. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. വരുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന വീഡിയോസൊക്കെ കാണാത്തവർ കാണാൻ മറക്കരുത്. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you friends, thank you for watching.